സമീപകാലത്ത് ഇന്റർനെറ്റിൽ ഏറെ ചർച്ചയാവുകയും ലോകമെമ്പാടും വലിയ ആശങ്ക പരത്തുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് 2025 ജൂലൈ 5-ന് ജപ്പാനിൽ ഒരു മഹാദുരന്തം സംഭവിക്കുമെന്ന പ്രവചനം. ഈ ദിവസം ആഘാതമാകുമ്പോൾ ഏഷ്യയിലുടനീളം, പ്രത്യേകിച്ചും ഇന്ത്യയിലെ മലയാളികൾക്കിടയിൽ പോലും ഈ പ്രവചനം വലിയ ഉത്കണ്ഠ സൃഷ്ടിച്ചിട്ടുണ്ട്. സമീപകാലത്തുണ്ടായ ചില ഭൂകമ്പങ്ങൾ ഈ പ്രവചനത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകിയതോടെ പലരും ജപ്പാനിലേക്കുള്ള യാത്രാ പദ്ധതികൾ പോലും റദ്ദാക്കി. എന്താണ് ഈ പ്രവചനത്തിന് പിന്നിൽ? ആരാണ് ഈ ജാപ്പനീസ് ബാബ വംഗ? ഈ പ്രവചനങ്ങൾക്ക് പിന്നിലെ ശാസ്ത്രീയമായ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കും പിന്നിൽ റിയോ തൽസുഗി എന്നൊരു മാങ്ക കലാകാരിയാണ്. ജപ്പാന്റെ ബാബ വാങ്ക എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ബൾഗേറിയൻ പ്രവാചകയായ ബാബ വാങ്കയെ പോലെ റിയോ തൽസുഗിക്കും ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് ദർശനങ്ങൾ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവരുടെ കഴിഞ്ഞകാല പ്രവചനങ്ങൾ പലതും സത്യമായിട്ടുണ്ട് എന്നതാണ് ഈ വിശേഷണത്തിന് കാരണം. റിയോ തൽസുഗിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവചനങ്ങളിൽ ചിലത് 1995-ലെ കോബെ ഭൂകമ്പവും 2011-ലെ ഭീകരമായ തേഹോക്കു സുനാമിയും ഉൾപ്പെടുന്നുണ്ട്. ഈ ദുരന്തങ്ങളെല്ലാം അവർ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു എന്ന വാദം അവരുടെ പ്രവചനങ്ങൾക്കൊരുതരം വിശ്വാസ്യത നൽകുന്നു. 2021-ൽ പുറത്തിറങ്ങിയ അവരുടെ the future ഐസോ എന്ന മാങ്കയിലാണ് ഈ പുതിയ പ്രവചനം ഉൾക്കൊള്ളുന്നത്. 2025 ജൂലൈ 5-ന് ഒരു വലിയ ദുരന്തം സംഭവിക്കുമെന്നും അതൊരു പക്ഷേ ഒരു വലിയ ഭൂകമ്പമോ അല്ലെങ്കിൽ ഭീമാകാരമായ സുനാമിയോ ആയിരിക്കാമെന്നുമാണ് ഈ മാങ്കയിൽ വ്യക്തമാക്കുന്നത്. ഈ പ്രവചനം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുകയും ആളുകൾക്കിടയിൽ ചർച്ചയാവുകയും ചെയ്തതോടെയാണ് ജൂലൈ 5 എന്ന തീയതി ഇത്രയധികം ഭീതി പരത്തിയത്. റിയോ തൽസുഗി പ്രവചിച്ച ദുരന്ത ദിനത്തിന് വെറും 2 ദിവസം മുമ്പ്, അതായത് 2025 ജൂലൈ 3-ന് ജപ്പാനിലെ ടോക്കര ദ്വീപുകളിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത് ജനങ്ങൾക്കിടയിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭൂകമ്പം വെറും യാദൃച്ഛികമാണോ അതോ വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിന്റെ സൂചനയാണോ എന്ന ചർച്ചകൾക്ക് ഇത് തുടക്കമിട്ടു. ജപ്പാൻ ഭൂകമ്പ സാധ്യതയുള്ള ഒരു രാജ്യമാണെങ്കിലും പ്രവചിക്കപ്പെട്ട തീയതിയോട് അടുത്തു വരുന്ന സമയത്തുണ്ടായ ഈ ഭൂകമ്പം സാധാരണക്കാരിലും ശാസ്ത്രജ്ഞരിലും ഒരുപോലെ ആശങ്കകൾ ഉയർത്തി. ഇത്തരം സംഭവങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ പ്രവചനങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. റിയോ തൽസുഗിയുടെ പ്രവചനങ്ങൾ കേവലം ഭാവനാ സൃഷ്ടി മാത്രമല്ല, അവയ്ക്ക് ചില ശാസ്ത്രീയമായ അടിത്തറകളുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ചില കണ്ടെത്തലുകളുമുണ്ട്. വരാനിരിക്കുന്ന ദുരന്തങ്ങൾക്ക് മുന്നോടിയായി ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടലിനിടയിൽ ഒരു വിള്ളൽ ഉണ്ടാകുമെന്നതും അത് 2011-ലെ സുനാമിയേക്കാൾ 3 ഇരട്ടി വലിയ തിരമാലകൾക്ക് കാരണമാകുമെന്നും റിയോ തൽസുഗി തന്റെ മാങ്കയിൽ പരാമർശിച്ചിരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഇപ്പോൾ ശാസ്ത്രജ്ഞർ ആ പ്രദേശത്ത് സമാനമായോ എന്തോ ഒന്ന് സംഭവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പുതിയ പഠനമനുസരിച്ച് 2 ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം അടിയിലേക്ക് നീങ്ങുന്ന നങ്കായി ട്രെഞ്ചിൽ സാവധാനത്തിലുള്ള ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ സാവധാനത്തിലുള്ള ഭൂകമ്പങ്ങൾ സാധാരണയായി അനുഭവപ്പെടാറില്ലെങ്കിലും അവ ഭൂമിക്കടിയിൽ ആഴത്തിൽ സംഭവിക്കുന്ന ചെറുതും നിശബ്ദവുമായ ചലനങ്ങളാണ്.
എന്നാൽ ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പത്തിന്റെ മുന്നറിയിപ്പായി ഇതിനെ കണക്കാക്കാമെന്ന് ശാസ്ത്രജ്ഞരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റിയോ തത്സുകിയുടെ പ്രവചനത്തിലെ കടലിനടിയിലെ വിള്ളൽ എന്ന പരാമർശവും നങ്കായി ട്രെഞ്ചിലെ ഈ ശാസ്ത്രീയ കണ്ടെത്തലുകളും തമ്മിലുള്ള സമാനത പലരെയും അമ്പരപ്പിക്കുകയും ചെയ്യുന്നു. നങ്കായി ട്രെഞ്ചിന് ഒരു ഭീകരമായ ഭൂകമ്പ ചരിത്രമുണ്ട്. കഴിഞ്ഞ 1400 വർഷത്തിനിടെ ജപ്പാനിലെ ഈ നങ്കായി ട്രെഞ്ചിൽ ഓരോ 100 മുതൽ 200 വർഷത്തിലും ഒരു മെഗാ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു വലിയ തോതിലുള്ള ഭൂകമ്പങ്ങൾ ഈ മേഖലയിൽ പതിവാണ്. ഏറ്റവും ഒടുവിലത്തേത് 1946-ൽ സംഭവിച്ചതാണ്. റിക്ടർ സ്കെയിലിൽ 8.1-നും 8.4-നും ഇടയിലായിരുന്നു അതിന്റെ തീവ്രത. 2011-ൽ ജപ്പാനെ പിടിച്ചുകുലക്കിയ 9 മുതൽ 9.1 വരെ തീവ്രത രേഖപ്പെടുത്തിയ അണ്ടർ വാട്ടർ മെഗാ ത്രസ്റ്റ് ഭൂകമ്പം ജപ്പാൻ കണ്ട ഏറ്റവും ശക്തമായ ഒന്നായിരുന്നു. ഈ ചരിത്രപരമായ വിവരങ്ങൾ നങ്കായി ട്രെഞ്ചിന്റെ ഭീഷണിയെക്കുറിച്ച് കൂടുതൽ ഗൗരവമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. നങ്കായി ട്രെഞ്ചിൽ അടുത്ത 30 വർഷത്തിനുള്ളിൽ 7 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 82% ജപ്പാൻ സർക്കാർ പാനൽ അറിയിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ കണക്കാക്കിയിരുന്ന 75% കൂടുതലാണ്. ഈ വർദ്ധിച്ചു വരുന്ന സാധ്യത ഈ പ്രവചനങ്ങൾക്ക് കൂടുതൽ പ്രസക്തി നൽകുന്നുണ്ട്. ജപ്പാനിലെ ഭൂകമ്പ ഗവേഷണ സമിതിയുടെ കണക്കനുസരിച്ച് അത്തരമൊരു ഭൂകമ്പം 2,98,000 പേർ വരെ കൊല്ലപ്പെടാനും ഏകദേശം $2 ട്രില്യൺ വരെ നാശനഷ്ടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇതൊരു വലിയ ദുരന്ത സൂചന കൂടിയാണ്. ഒരു വലിയ ഭൂകമ്പമുണ്ടായാൽ അത് വലിയ തോതിലുള്ള സുനാമി തിരമാലകൾക്കും കാരണമാവാം, പ്രത്യേകിച്ചും ജപ്പാന്റെ തീരപ്രദേശങ്ങളിൽ. റിയോ തത്സുകിയുടെ പ്രവചനങ്ങൾ മുൻപ് പലപ്പോഴും യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും ജൂലൈ 5-ന് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും ഒരു പ്രവചനത്തിന്റെ പേരിൽ ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ശാസ്ത്രീയപരമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഒരു പ്രത്യേക തീയതിയിൽ തന്നെ ദുരന്തം സംഭവിക്കുമെന്ന് പ്രവചിക്കുന്നത് പലപ്പോഴും വെറും യാദൃശ്ചികതയായി മാറിയേക്കാം. എങ്കിലും ശാസ്ത്രീയമായ കണ്ടെത്തലുകളും നങ്കായി ട്രെഞ്ചിന്റെ ഭൂകമ്പ ചരിത്രവും ഈ പ്രവചനങ്ങൾക്ക് ഒരുതരം ഗൗരവം നൽകുന്നുണ്ട്. ജപ്പാൻ ഒരു ഭൂകമ്പ സാധ്യതയുള്ള രാജ്യമായതിനാൽ ഇത്തരം പ്രവചനങ്ങൾ ജനങ്ങൾക്കിടയിൽ ആശങ്കയും ജാഗ്രതയും വർദ്ധിപ്പിക്കുന്നത് ഏറെ സ്വാഭാവികമാണ്. പ്രവചനങ്ങൾ മാനസികമായി ആളുകളെ സ്വാധീനിക്കുമെങ്കിലും ശാസ്ത്രീയമായ മുന്നൊരുക്കങ്ങൾക്കും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകേണ്ടത് അത്യാവശ്യമാണ്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ ദുരന്തങ്ങളെ നേരിടാൻ ശക്തമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നത് ആശ്വാസം നൽകുന്ന ഒരു കാര്യവുമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ജപ്പാനിൽ എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഈ പ്രവചനം വെറും ഒരു ഭാവനാ സൃഷ്ടിയായി അവസാനിക്കുമോ, അതോ റിയോ തത്സുകിയുടെ വാക്കുകൾ വീണ്ടും യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.